Hello my dears and welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ചൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ 12-നാണ് ആൻഡ് ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്.
ജാൻ
ആൻഡ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അയിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അയിരൂർ. അപ്പോൾ അവിടെ കുറച്ച് ഏറെ സംഭവങ്ങളുണ്ട്. ഒന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരുവാഭരണ ഘോഷയാത്ര കാണാനായിട്ട് പോവാണ്. ആൻഡ് നമുക്ക് അതേപോലെ അവിടെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഇത്രയും പേരാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൂടെ വേറെ കുറച്ച് ആൾക്കാരോടുണ്ട്, ചിറ്റപ്പൻ്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യം അവരൊക്കെയാണ്. അപ്പോൾ അവർ വേറെ കാറിൽ നമ്മളെ ഫ്രണ്ടുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഒരു കാറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മൾ അയിരൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ് ഇന്ന്, അതായത് ജാൻ 12-ന് തിരുവാഭരണ ഘോഷയാത്ര വരുന്നതും. ആൻഡ് അതേപോലെ ഇന്ന് അത് അവിടെയായിരിക്കും സ്റ്റേ ചെയ്യുന്നത്. ആൻഡ് പിറ്റേ ദിവസം വെളുപ്പിനെ ആയിരിക്കും അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങുന്നത്. സോ ഈ വഴിയാണ് ശബരിമലയ്ക്ക് നടന്നു പോകുന്ന ആൾക്കാരെല്ലാം ഈ വഴിയാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകുന്ന വഴി കുറേ അയ്യപ്പന്മാരെയൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിക്ക് ഒരു പമ്പാ നദിയുടെ ഒരു കടവുണ്ടായിരുന്നു. ദേ ഇവിടെ അയ്യപ്പന്മാരും എല്ലാവരും വന്നിട്ട് ഫ്രഷ് ആവുന്ന സ്ഥലമൊക്കെയാണ്. അപ്പം ഈ ഒരു കടവിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ അയ്യപ്പന്മാർക്ക്, നടന്നു വരുന്ന അയ്യപ്പന്മാർക്കൊക്കെ food കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതാ പറഞ്ഞ, ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി പറയാമെന്നുള്ള കാര്യം. അപ്പം ഞാൻ ഇതിൻ്റെ ഒരുപാട് ക്ലിപ്സൊന്നും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് ഞാനിതൊന്ന് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ food കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ വെള്ളം മാത്രം കൊടുക്കും, ചിലർ food കൊടുക്കും. അപ്പം അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതേ ഈ പമ്പാ നദിയുടെ അവിടെയാണ് ഇതേപോലെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം തിരക്കൊന്ന് കുറഞ്ഞ സമയത്ത്, അതായത് അയ്യപ്പന്മാർ വരുന്നത് ഒന്ന് തിരക്ക് കുറഞ്ഞ സമയത്ത് നമ്മൾ ദേ പമ്പാ നദിയിലോട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
വെള്ളമൊന്നും തീരെ
ഇല്ലായിരുന്നു. ദേ കണ്ടോ, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. മാക്സിമം പോയാൽ നമ്മുടെ മുട്ടിൻ്റെ അവിടെ വരെ വെള്ളം അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഉള്ള വെള്ളത്തിന് നല്ല ഒഴുക്കും അതേപോലെ നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. എന്നാൽ ഈ കുറച്ച് വെള്ളം ഉള്ളെങ്കിൽ പോലും അതിനൊരു ഒഴുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല തണുത്ത വെള്ളമായിരുന്നു, ഫുള്ള് ചരലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു തെറാപ്പി പോലെ തന്നെയാണ് കേട്ടോ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുറേ നേരം നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പം. അപ്പോൾ ദേ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ നിന്ന് കുറേ നേരം വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ.
ഇതേ കണ്ട, ഇത്ര വെള്ളമേ ഉള്ളൂ. നമ്മൾ നിന്നാൽ ഇത്ര വെള്ളം. കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു പോയി കഴിയുമ്പോൾ മാക്സിമം ഞാൻ പറയില്ലേ, ഒരു നമ്മുടെ മുട്ടിൻ്റെ അത്ര വെള്ളം, അത്രയും വെള്ളമേ ഉള്ളൂ. അപ്പം സുഖമായിട്ട് ഇവിടെ കൊച്ചു പിള്ളേരും വലിയവരും എല്ലാവരും ഇവിടെ അങ്ങ് കളിക്കുക, ഫുള്ള് വെള്ളത്തിൽ കിടക്കുക അങ്ങ്. ഈ അയ്യപ്പന്മാർ വരുന്നവരാണെങ്കിലും അവർ ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്തില്ലെന്നേ ഉള്ളൂ, കുറച്ചങ്ങോട്ട് മാറിയിട്ട് അവരവിടെയാണ് ഫ്രഷ് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് അവിടെ അയ്യപ്പന്മാർ തിരക്കൊക്കെ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് അയിരൂർ അമ്പലത്തിലേക്ക് പോകാമെന്ന്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടുന്നൊരു 2.5 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നത്. ഈ പോകുന്ന വഴി ഫുള്ള് ആൾക്കാരെല്ലാം വീടിൻ്റെ സൈഡിലെല്ലാം നിറച്ച് വിളക്കുകളും അതേപോലെ പൂക്കളൊക്കെ വെച്ചും കുരുത്തോലയൊക്കെ വെച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എല്ലാം തിരുവാഭരണ ഘോഷയാത്ര വരുമ്പം അതിനെ welcome ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പം പോകുന്ന വഴി ഫുള്ള് ഡെക്കറേഷൻസും അതേപോലെ വിളക്കുകളും ഒക്കെയാണ്. പിന്നെ ഇതേപോലെ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ food കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പോകുന്ന ഈ വഴിക്ക് പറയുന്നതാണ് തിരുവാഭരണ പാത. തിരുവാഭരണ പാതയിൽ കൂടാണ് നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ നടന്നു പോയി കഴിയുമ്പോൾ ഒരു വലിയ കനാലുണ്ട്. അപ്പം ആ കനാൽ അതിൻ്റെ മോൾവശമാണ് ഇവിടെ. ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ പരിപാടി അവരിങ്ങനെ ഓരോ പരിപാടി ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതേ കൂടെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഉള്ളൊരു വലിയ കനാലാണ്. അപ്പം ഈ കനാലിൻ്റെ മുകളിൽ കൂടെ വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. അപ്പം തിരിച്ചു വരുമ്പോൾ ഇവിടെയൊക്കെ കാണാം. ഈ കനാല് നമ്മൾ മുമ്പേ കണ്ട പമ്പാ നദി ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് കാണാം, നമ്മൾ കുറേ ഇത് കണ്ടോ, നമ്മൾ മുമ്പേ കണ്ട പമ്പാ നദിയാണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഉണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ഈ കാണാം. അപ്പം നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴി എല്ലാം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വീട് ഭയങ്കര ലെങ്തി ആയിപ്പോവും. സോ ഇതാണ് അമ്പലം, അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രം. ഇന്ന് ഈ നടന്നു വരുന്ന അയ്യപ്പന്മാരും തിരുവാഭരണവും എല്ലാം ഈ അമ്പലത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. എന്നിട്ട് നാളെ വെളുപ്പിനെ ആയിരിക്കും ഇവിടുന്ന്, അതായത് പിറ്റേ ദിവസം വെളുപ്പിനെ ആയിരിക്കും ഇവിടുന്ന് പുറപ്പെടുന്നത്. അത് ഇവിടെ എല്ലാം അമ്പലത്തിൻ്റെ ചുറ്റും എല്ലാം ഇതേപോലെ അയ്യപ്പന്മാർക്ക് താമസിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് കിടക്കാനായിട്ട് ഉള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഫാനും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള എല്ലാം നല്ല അടിപൊളി ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, നമുക്ക് തൊഴാൻ പറ്റുമായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചു നല്ല തിരക്കൊക്കെ ആയിരിക്കുമെന്ന്, എന്നാലും നമ്മൾ തൊഴുതു. ഇന്നൊരു ഫുൾ മൂൺ ഡേ ആയത് കാരണം നമ്മൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ തിരിച്ചു പോയപ്പോൾ ആ കനാലാണിത്. ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു പോകുമ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണെന്ന്. ആ കനാലിൻ്റെ രണ്ട് സൈഡും ഫുള്ളും വിളക്ക് കത്തിച്ചേക്കുമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നല്ലൊരു ഗ്രാൻഡ് welcome തന്നെയാണ് ഇവരെല്ലാവരും ഒരുക്കിയിട്ടുള്ളത് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വന്ന വഴിയെല്ലാം ഇതേപോലെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 9:30 10 മണിയായപ്പോഴത്തേക്കാണ് തിരുവാഭരണ ഘോഷയാത്ര എത്തിയത്. അപ്പോൾ ദേ അതാണ് ഈ കാണുന്നത്. നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു ഇത് കാണാൻ. ഈ തൊട്ടടുത്ത്, ഇത്രയും തൊട്ടടുത്ത് ഇത് കാണാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് ബ്ലെസ്ഡ് ആയിരുന്നു. ആൻഡ് അതേപോലെ നമുക്ക് രാജാവിനെയും കാണാൻ പറ്റിയിട്ടുണ്ട്. രാജാവിനെയും നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഉള്ളൊരു കാര്യമാണ്. ആൻഡ് അതേപോലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ പിറന്നാളായിരുന്നു. അതായത് ജാൻ 12-ന് എൻ്റെ പിറന്നാൾ, അതായത് നമ്മുടെ നാൾ വരത്തില്ല, ബർത്ത്ഡേയുടെ നാൾ, അതായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു ഇതൊക്കെ നമുക്ക് ഇത്രയൊക്കെ അടുത്ത് കാണാൻ പറ്റി എന്നുള്ളതിലൊക്കെ. അപ്പോൾ ഇത് തിരുവാഭരണ ഘോഷയാത്രയാണ് ഇപ്പോൾ ഈ പോയത്. ഇനി ഇതിൻ്റെ പിന്നാലെ ആയിട്ടാണ് രാജാവ് വരുന്നത്. രാജാവും ബാക്കിയുള്ള ആൾക്കാരെല്ലാം വരുന്നത് അതാണ്. ദേ ഇതാണ് രാജാവും ഒക്കെ വരുന്നത്. സോ അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.